ഗോപാലകൃഷ്ണൻ വേരിഇസ് മൈ സൺ ഗോപാലകൃഷ്ണൻ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ പെട്ടിവിടെ കൊണ്ടേക്ക് ഗോപാലകൃഷ്ണൻ അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛൻ ഒരു മിലിട്ടറി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞാ കേൾക്കുന്നവർ അവനോട് ചോദിക്കും എന്തിനാണോ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന്

അല്ല ഇവള് ചോദിക്കുകയിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ ആ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചോളൂ സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലി ഉണ്ടായിരുന്നു ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം അവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ അത് കൊള്ളാം ആരെങ്കിലും ഒന്ന് കാശ് നീട്ടി ഇന്നാ പിടിച്ചോ എന്ന് അത് പറഞ്ഞു അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ട് പറിക്കാൻ വന്നതാ മക്കളെ വെള്ളം നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ എന്തിനാ കൊണ്ടുപോകണമെന്ന് ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കീണ്ടിനെന്റൽ ഫുഡിങ് ബാസ്റ്റഡ് പറഞ്ഞ തന്താഡാ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട അതാണ് നീ പക്ഷെ അവിടെയൊക്കെ നാണു ഞാനാണല്ലോ നീ എന്ത് നാണം നാണും പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമയുടെ വീട്ടിൽ നമ്മള് സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ് നിങ്ങള് കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്ധം തള്ളുണ്ടായപ്പോ അത് തിന്നരുന്ന് തിന്നരുന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരിപ്പ് കൊലം ഒഴിക്കാതെ ആപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നെങ്കിൽ കിട്ടില്ല ഹോ അത് പോട്ടെ അവമാനം അങ്ങനെ കുടിക്കുമ്പോഴാ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കില് അതിന്റെ കാശും കൂടി ഞാൻ മേടിക്കും ഇനി ഞാൻ ഇവിടെ കൊലപാതക അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ ഇന്നലെ രാത്രി നോക്കി വേറെ മതി ചെറ്റേ ഞങ്ങള് കാര്യം അറിയാതെ വേറെ നുണ പറയരുത് കേട്ടോ ഞങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് തെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബദ്ള്ണ്ടോ അയ്യേ ഞാനങ്ങനത്തെ ഒന്നും ഇല്ല കഴിഞ്ഞത് കഴിഞ്ഞു അവസരം കൂടി ഒന്ന് സംസാരിക്കാനാണെന്ന് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ചു അവിടെ ചെന്ന് നോക്കിയപ്പോ രണ്ടുപേരും അവിടെ കിടക്കുന്നു അപ്പൊ ഞാൻ എന്റെ ദാഹം അടക്കി തിരിച്ചു പോരാന്ന് വിചാരിച്ചപ്പോ ഇവരെ കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കട്ടെ ഞാനെന്ത് ചെയ്യാന വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ പാട്ടിന് ഓട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയല്ലേ മനുഷ്യ പ്രായമായിട്ടും അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റക്കല്ലേ വാങ്ങിച്ചത് പറ്റയ്ക്ക് തന്നെ കൊടുത്തു മതി എനിക്ക് കൊറച്ച് ധൃതിന്റെ ഗോപാലകൃഷ്ണൻ നീ നോട്ടിക്കിട്ട് പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയായിപ്പ് നൽകി ഇത്രേ വല്ല പോയി ഒരു ഓട്ടം ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നമുണ്ടാക്കും അവസാനം തല്ലുകിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനും നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാൻ പറ്റി അല്ല ഇപ്പഴത്തെ പ്രശ്നം എന്താ പായസത്തിൽ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ ലക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ കാണൻ വന്നല്ലോ ഓ മൈ സൺ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ കൂകു തീവണ്ടി ും കൽക്കരി തിന്നും തീവണ്ടി പട്ടാളത്തിലാ പട്ടാളത്തില് കുക്ക് പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് ആദ്യൊന്നും അല്ലല്ലോ കൊറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി അപ്പൊ ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വെലസണ്ട ആ അറ്റത്ത് നിക്കണം നീലസാരി എടുത്ത പീസ ഏതാ ചവിട്ടി ഞാൻ നീ ചിരിച്ച് വർത്തമാനം പറയിട്ടാ അല്ലെങ്കി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ നിനക്ക് എന്റെ മുഖത്ത് നോക്കി അച്ചാ അച്ഛാ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയില് അച്ചാ അച്ചാന്ന് വിളിച്ചാ നിന്റെ മാനം പോണ്ടെങ്ങി നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് ആ മകനേ മകനേ മകനെ